എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ യാത്ര Himavad Gopalswami ക്ഷേത്രത്തിലേക്കാണ്. പ്രൈവറ്റ് വാഹനങ്ങൾക്ക് മലമുകളിലേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ Karnataka RTC ബസ്സിൽ വേണം യാത്ര ചെയ്യുവാൻ. രാവിലെ 8:30 മുതലാണ് ആദ്യ ബസ് തുടങ്ങുന്നത്. വെക്കേഷൻ ആയതുകൊണ്ട് 8 മണിക്ക് തന്നെ നീണ്ട ക്യൂ കാണാമായിരുന്നു. അഞ്ചാമത്തെ ബസ്സാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കഷ്ടിച്ച് ഒരു ബസ്സിന് പോകാനുള്ള വീതിയേ റോഡിനുള്ളൂ എങ്കിലും ബസ് ഡ്രൈവേഴ്സ് സാഹസികമായി സൈഡ് കൊടുത്തു പോകുന്നത് കാണാൻ നല്ല രസമാണ്. റീൽസുകൾ കണ്ട് ഒരുപാട് പ്രതീക്ഷകളുമായാണ് ഞങ്ങൾ പോയതെങ്കിലും 9:45-ന് മലമുകളിലെത്തിയ ഞങ്ങളെ നല്ല വെയിലാണ് സ്വീകരിച്ചത്. Bandipur ടൈഗർ റിസർവിനകത്ത് സൂര്യകാന്തിയും ചെണ്ടുമല്ലിയും കൊണ്ട് വൈറലായ ഗുണ്ടൽപേട്ടിനടുത്ത് കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം. മഞ്ഞും ആനയും ഒന്നും കാണാൻ സാധിച്ചില്ലെങ്കിലും ഇവിടുത്തെ കാഴ്ചകൾ തന്നെ അതിമനോഹരമാണ്. എല്ലാവരും ഒന്ന് ചെന്ന് കാണുക. നന്ദി.